Hi, good morning. ഞാനൊരു പ്രധാനപ്പെട്ട ഒരു വിവരം പറയാൻ വന്നതാണ്. അത് കഴിഞ്ഞ ദിവസം കുറേ ദിവസം, കഴിഞ്ഞ ദിവസമല്ല, കുറേ ദിവസങ്ങളായിട്ടൊരു കോള് നമ്മുടെ ഫോണിലിങ്ങനെ വരുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ഫോണിലാണ് വരുന്നത്. അത് ഞാൻ കാണിച്ചൊരു അബദ്ധമാണ്. നിങ്ങളാരും അബദ്ധം കാണിക്കരുത്. ഇനി അത് പറയാൻ വേണ്ടി മാത്രമാണ് വന്നത്. ഞാൻ വീഡിയോ ഇതിനു മുമ്പ് ഇട്ടു, പക്ഷെ അത് ഷോർട്ട് വീഡിയോ ആയിപ്പോയി, 3 മിനിറ്റുള്ള വീഡിയോ ആയിപ്പോയി. ഞാൻ 10 മിനിറ്റ് കാര്യമാണ് സംസാരിച്ചത്. അപ്പോൾ 10 മിനിറ്റുള്ള കാര്യങ്ങൾ കേൾക്കണം. കാരണം വെച്ചാൽ എൻ്റെ ജെന്യൂനായിട്ടുള്ള ഒത്തിരി ആൾക്കാർ നമ്മുടെ ലൂക്കായുടെ വിവരങ്ങൾ അറിയാനും എടുക്കാനും വേണ്ടി നമ്മളോട് ഫോൺ നമ്പർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ പറയുമ്പം മക്കൾ പറയും, അമ്മ കൊടുക്കരുത്, അമ്മ ലാസ്റ്റ് അനുഭവിക്കും, അതാ ഇതാന്നൊക്കെ പറയും. ഏതായാലും കൊള്ളാം. ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചു, അഭിലാഷൻ നമ്പർ കൊടുത്തോട്ടെ ചോദിച്ചപ്പോൾ നീ എൻ്റെ നമ്പർ കൊടുത്തോ, നിൻ്റെ നമ്പർ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അത് പക്ഷേ പുള്ളിക്കാരനാണ് ഇപ്പം ഭാര്യ അയക്കുന്നത്. രായും പകലും ഇല്ലാതെ പുള്ളിക്കാരനെ ഇപ്പം ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. പുള്ളിക്കാരൻ്റെ സൗണ്ടാന്ന് കേട്ട് കഴിയുമ്പോഴത്തേന് കട്ട് ചെയ്യും. ഉദ്ദേശം എന്നെ കിട്ടാനായിട്ടാണ്. പക്ഷേ അതിന് ഫോൺ വിളിക്കുന്നവർ വെറുതെ ഇരിക്കുകയുള്ളൂ, നിങ്ങളുടെ സമയം പോവുള്ളൂ, എന്നെ കിട്ടില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കുക. എന്നെ ഒരു തരത്തിലും നിങ്ങൾക്ക് സംസാരിക്കാനോ നിങ്ങൾക്ക് നിങ്ങളുടെ ചൊക്കളത്തി പറയാനോ എന്നെ കിട്ടുന്ന ഒരാളല്ല. എന്നെ അങ്ങനെ നിങ്ങളെന്നെ മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ ലൂക്കായുടെ വീഡിയോ ഇടുന്നു, അത് എൻ്റെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു. എൻ്റെ പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ ജെനുവിനായിട്ടുള്ള കുറേ ആൾക്കാർ എനിക്കുണ്ട്. എന്നെ സത്യസന്ധമായിട്ട് എൻ്റെ ലൂക്കായും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ, അവരുടെ സപ്പോർട്ട് കാരണമാണ് ഞാൻ ഈ ലെവലിൽ നിന്ന് ഇത്രയും ഏണിങ്സ് കിട്ടുന്ന ഒരാളായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ അവരെന്നെ സപ്പോർട്ട് ചെയ്യും, അവരുടെ സപ്പോർട്ട് മാത്രം എനിക്ക് മതി. എൻ്റെ ബിന്ദമ്മ, എൻ്റെ ധന്യ, പിന്നെ എന്നെ ഒരു വിജീഷ്, അവിടെ പേര് ഞാൻ വിജീഷ് എന്നാ അവിടെ പേര് മറന്നുപോയി. അവളിപ്പോൾ എന്നെ പറഞ്ഞു, ചേച്ചി എൻ്റെ പേര് മറന്നോന്നിപ്പോൾ ചോദിക്കും. അതുപോലെ തന്നെ നമ്മൾ കുറേ ആൾക്കാരുണ്ട്. സായി ചേട്ടനൊക്കെ ആദ്യം മുതൽ തന്നെ ലൂക്കായെ സപ്പോർട്ട് ചെയ്യുന്നൊരു മനുഷ്യനാണ്. പിന്നെ നമ്മുടെ കട്ടപ്പനക്കാരി രചിത, ആ പുള്ളിക്കാരി ഇൻസ്റ്റായിൽ എന്നെ പുള്ളിക്കാരനെ ഫോളോ ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് നല്ല നല്ല ആൾക്കാരാണ് അവർ. ലൂക്കാച്ചിനെ അത്രമേ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ എല്ലാവരും വന്നിട്ട് മൃഗങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് എനിക്ക് ആ ചാനൽ. നമ്മൾ ആടുകളെ, പൂച്ചക്കുട്ടികളെ, പട്ടികൾ, ഒത്തിരി പേര് അങ്ങനെ ആ കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. ഈ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതിന് നല്ലത് തന്നെയാണ്. പക്ഷേ അതിൽ കൂടി ഇപ്പം വന്നിരിക്കുന്ന ലൂക്കാച്ചിൻ്റെ വീട് എവിടെയാണ്, നാട് എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ ലൂക്കാച്ചിനെ കാണാൻ വന്നിട്ടുമുണ്ട്. പക്ഷെ അതൊന്നുമല്ല ഇപ്പം പറയാൻ വന്നത്. ഇപ്പം നമ്മളെ രായും പകലും ഇല്ലാതെ ശല്യപ്പെടുത്തുന്നു. എൻ്റെ ഫോണെന്ന് പറഞ്ഞാൽ ഏത് സമയവും എൻ്റെ ഫോൺ ഇവിടെ മേശപ്പുറത്ത് കിടക്കുന്നത്. ആർക്ക് വേണമെങ്കിലും എൻ്റെ ഫോണ് നോക്കാം, പരിശോധിക്കാം. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ലൂക്കാച്ചിനുമായിട്ട് ഈ വീടിനുള്ളിൽ തന്നെ ഇട്ടുള്ള വീഡിയോകളാണ് നിങ്ങൾ മിക്കവാറും കാണാറുള്ളത് അല്ലേ? അപ്പം ഈ വീടിനുള്ളിലാണ് ഞാൻ എൻ്റെ ലൂക്കാച്ചിനും ലൂബിച്ചിനും കൂടെ കൂടായിട്ട് സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോകളാണ് നിങ്ങൾ കാണാറ്. അതുകൊണ്ടാണ് നിങ്ങൾ കൂടുതലും എന്നെ ഇഷ്ടപ്പെടുന്നതും. പുറകെ വെളിയിൽ പോയി നിന്ന് വീഡിയോകൾ എടുക്കാറോ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം വീടിൻ്റെ മുറ്റവും ആ റോഡൊക്കെ അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ എങ്ങും പോയി നിന്ന് വീഡിയോകളൊന്നും എടുക്കാറില്ല. അപ്പോൾ ആ എന്നെയാണിപ്പം എല്ലാവരും ഫോൺ വിളിച്ച് ശല്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അത് വെറുതെ ആകത്തേ ഉള്ളൂ.
പുള്ളിക്കാരൻ എന്നെ സംബന്ധിച്ചോളം പുള്ളിക്കാരൻ അറിയാം എന്നെ, എൻ്റെ ഫോൺ ഏത് സമയം ലോക്കും ഇല്ല കോപ്പും ഇല്ല ഒന്നുമില്ലാതെ ഇവിടെ മേശപ്പുറത്ത് കിടക്കുന്ന ഒരു ഫോണാണ്. ആർക്ക് വേണമെങ്കിലും ഏത് സമയം പരിശോധിക്കാം. പിന്നെ ഞാൻ എന്താ നിങ്ങളോട് പറയുന്നത്, നിങ്ങളോട് ഞാനിപ്പം പറയാൻ വന്നൊരു കാര്യം, ഒരു കാരണവശാലും ആർക്കും നമ്മുടെ ഫോൺ നമ്പർ കൈമാറില്ല. കൈമാറിക്കഴിഞ്ഞാൽ ഈ വിധ അനുഭവങ്ങൾ നമുക്കുണ്ടാകും. ഇന്നലെയാണ് ഒരാൾ വിളിച്ചിട്ട് രാത്രി 2 മണിയായപ്പോഴാണ് പുള്ളിക്കാരൻ്റെ ഫോണിലാണ് വിളിച്ചത്. അപ്പോൾ പുള്ളിക്കാരനെ ബുദ്ധിമുട്ടിക്കണ്ടാന്ന് വെച്ച് ഞാനാണ് എടുത്തത്. ഞാൻ എടുത്തപ്പം ഹലോ വെച്ചപ്പം അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഇച്ചിരി ആവേശം കൂടി, കാരണം വെച്ചാൽ എൻ്റെ സൗണ്ടാണല്ലോ കേട്ടത്. ആരാ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ രാത്രിയിലൊക്കെ ഫോൺ വരുമ്പോൾ നമ്മൾ എടുത്തു പോകും. എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളിലകപ്പെട്ടോ നമ്മുടെ കുടുംബക്കാരൊക്കെ ഉണ്ടല്ലോ, ആണെച്ചാൽ നമ്മൾ എടുത്തു പോകും. എടുത്തു പോയപ്പോഴാണല്ലോ ഞാനാ കുറേ ദിവസമായിട്ട് വിളിക്കുന്നു, എന്താ എടുക്കാത്തതെന്ന്. താൻ ആരാടോ ചോദിച്ചു, വെച്ചിട്ട് പോടോ എന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞുള്ളൂ. അപ്പോഴേ ഫോൺ കട്ട് ചെയ്തിട്ട് മറുതലയ്ക്ക് നിന്ന് ആൾ സ്ഥലം വിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞ 2 മണിക്ക് 3 മണിക്ക് എന്ത് സംസാരിക്കാനാണ്, ഇത്രയും പ്രായമുള്ള എന്നോട് എന്തോ സംസാരിക്കാനാണ്. എനിക്ക് സംസാരം വേണ്ട, എനിക്ക് സംസാരിക്കാൻ ഇവിടെ എൻ്റെ ഹസ്ബൻഡുണ്ട്, എൻ്റെ മക്കളുണ്ട്, വേറൊരാളെ സംസാരം വേണം. ജെന്യുവിനായിട്ടുള്ള ലൂക്കാച്ചനായിട്ട് വിവരങ്ങൾ അറിയാനാണ്, അല്ലെ ചേച്ചിയോട് ഓക്കെ ആയിക്കോട്ടെ. പക്ഷേ ഇതല്ല, ആ സമയത്ത് വിളിച്ചിട്ട് എന്തോ സംസാരിക്കാനാ. ഇപ്പോൾ ഇത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ തന്നെ അയാൾ ഇത് എത്രയും പെട്ടെന്ന് എൻ്റെ ഫോൺ നമ്പർ ഡിലീറ്റ് ചെയ്യുക. പിള്ളേ അവൻ വിളിച്ചിട്ട് കഴിഞ്ഞ ദിവസം പുള്ളിക്കാരോട് പറഞ്ഞ് കണക്റ്റഡ് ആപ്പ് എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ നിന്ന് കിട്ടിയ നമ്പറാണ്. അതൊന്നുമല്ല, ഞാൻ നിമ്മി ലിജോ എന്ന് പറഞ്ഞൊരു കുട്ടി ലൂക്കാച്ചിൻ്റെ കൂടെ അഭിനയിക്കണം, ഞാനൊരു ഷോർട്ട് ഫിലിം എടുത്തോട്ടെ ചേച്ചിയും ചോദിച്ച്, അവൾ തിരുവനന്തപുരംകാരിയാണെന്ന് പറയുന്നു. അവളാണോ അവനാണോ എന്നറിയില്ല, ഫേക്ക് ID ആണോന്നും അറിയില്ല, ചിലപ്പം ജെന്യുവനായിട്ടുള്ള പേഴ്സൺ ആയിരിക്കും. അവളുടെ നിമ്മി ലിജോ പഠിക്കുന്നൊരു കുട്ടിയാണ്, അപ്പോൾ തിരുവനന്തപുരംകാരിയാണ്. അവൾ ആരോ ഡയറക്ടറോട് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ എൻ്റെ നമ്പർ ഏതായാലും കൊടുത്തില്ല, പുള്ളിക്കാരൻ്റെ നമ്പറാണ് കൊടുത്തത്. അതിൽ നിന്നാണ് ഈ നമ്പറുകൾ മൊത്തം എടുത്തിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ നമ്മൾ നമ്പർ ഇടുമ്പം പലരും കാണുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് മിസ്യൂസ് ചെയ്യുവാണ്. അതിനിയും വേണ്ട, ആരാണേലും ആ നമ്പർ എടുത്തിട്ട് മിസ്യൂസ് ചെയ്യേണ്ട. അത് നമുക്ക് കണ്ടുപിടിക്കാനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ അവിടേക്ക് പോകുന്നില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിച്ചിട്ടുള്ളൂ. പക്ഷേ വിളിച്ചെങ്കിലും അതെനിക്ക് ബുദ്ധിമുട്ടാവുന്നു. പുള്ളിക്കാരനെ ഏത് സമയവും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവും കാണുമ്പം. അപ്പോൾ ഞാനായിരുന്നെങ്കിൽ നിങ്ങൾ ഓർത്തേ, എൻ്റെ നമ്പറാണ് ഞാനിപ്പോൾ കൊടുത്തിരുന്നത്, എന്നെ രായും പകലും രാത്രിയും പകലും ഇല്ലാതെ ഇങ്ങനെ വിളിക്കുമ്പം എന്താ മക്കളും ഭർത്താവും ഉദ്ദേശിക്കുന്നത്, ഓർക്കുന്നത്, ഇതാരാ ഇവളെ ഈ രാത്രി വിളിക്കുന്നത് ഓർക്കത്തില്ലേ? അതാരാണേലും ചിന്തിച്ചു പോകും, അത് അവരുടെ കുഴപ്പം. അപ്പോൾ അതൊരു കുടുംബം തകരാൻ അത് മതി. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് വിഷയമില്ല. പുള്ളിക്കാരനറിയാം ഞാൻ ഈ വീട് കൊണ്ട് കഴിയുന്ന ആളാണെന്നറിയാം. അതുകൊണ്ട് അങ്ങനൊരു ഇത് എന്നെ കൊണ്ട് ഒരിക്കലും ഒരു സംശയത്തിൻ്റെ നെല്ലി പോലെ എന്നെ മക്കളും ഹസ്ബൻഡും കാണത്തില്ല. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഒരു പ്രശ്നവും വരത്തില്ല. എങ്കിലും ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ആർക്കും നമ്പറുകൾ കൊടുക്കരുത്, കൊടുത്താൽ നമുക്ക് പ്രശ്നമുണ്ടാകും. അപ്പോൾ ആ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്. പിന്നെ ലൂക്കാച്ചനും രൂമിച്ചനും സുഖമായിട്ടിരിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ എന്നെ ഒന്ന് മനസ്സിലാക്കുക. ഞാൻ നിങ്ങളിലേക്ക് സജീവമായിട്ട് ഇനി ലൂക്കാച്ചൻ്റെ വീഡിയോ ആയിട്ട് ഇറങ്ങി വരും. ഒത്തിരി പേര് ചോദിക്കുന്ന ചേച്ചി ബ്ലോഗ് ചെയ് ചേച്ചി, വീഡിയോ ചെയ് ചേച്ചി എന്ന് പറഞ്ഞ് എല്ലാവരും വഴക്ക് പറയുന്നുണ്ട്. വീഡിയോയും ബ്ലോഗും ഒക്കെ ഞാനിനി ചെയ്യാത്തതിന് കാരണം ഇവിടെ കുട്ടികളും പുള്ളിക്കാരനും ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് അവധിയായിരുന്നു. അപ്പോൾ ആ അവധി സമയങ്ങളിലൊന്നും ഞാൻ ഇവരൊക്കെ ഉള്ളപ്പോൾ ഞാൻ വരാറില്ല. ഇവരെന്നെ കളിയാക്കും. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഇവർ വന്ന് പുറകെ നിൽക്കും, ഗോഷ്ടി കാണിക്കും. എനിക്കത് നാണക്കേടാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ കൂടുതലും ഇവിടെ ആരും ഇല്ലാത്തപ്പം വരുന്നത്. അപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തപ്പോഴാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തത്. പിന്നെ ഇച്ചിരി തിരക്കായിരുന്നു മക്കളെ ഞാൻ. കാരണം വെച്ചാൽ ഇവിടെ കൊച്ചവനൊരു വണ്ടി എടുത്ത് കൊടുത്തില്ല. അതിന്റെ റിവ്യൂ ഒക്കെ ഞാൻ ഇട്ടായിരുന്നല്ലോ. 24 മണിക്കൂർ അവിടെ ഇവിടെയും പോയി ഉരുണ്ട് വീഴുക. അപ്പോൾ അതിന്റെ പുറകെ ആരെങ്കിലും വിളിക്കും, അതിന്റെ പുറകെ ഓടിച്ചില്ല. അപ്പോൾ വണ്ടിക്ക് ചെറിയ പഞ്ചറൊക്കെ ഉള്ളൂ, പുള്ളിക്കാരന് ചെറിയ ചെറിയ പരിക്കുകളൊക്കെ പറ്റിയിട്ടുള്ളൂ. അപ്പം ടെൻഷനാണ്. ഇപ്പം വണ്ടിയായിട്ട് രാവിലെ പോയി കഴിയുമ്പോൾ ടെൻഷനാണ് തിരിച്ച് വരുന്നിടം വരെ. അപ്പം വീഡിയോ ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു ഇതില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ നിന്ന് പുള്ളിക്കാരൻ ഷോർട്ട് ഫിലിം എടുക്കുമ്പോൾ അത് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ വിശേഷം, അവന്റെ ലൂക്കാച്ചന്റെ തലയ്ക്ക് ചെറിയൊരു മുറിവുണ്ട്. ആ മുറിവ് ഒന്ന് കരിയണം. എവിടെയോ ഈ അപ്പുനെ കാണാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ ഒക്കെ കീഴെ പോയി കയറുന്നതാണ്. കയറുമ്പം എന്തോ ഒരു ആണി എങ്ങാണ്ട് കൊണ്ടതാണ്. അത് ഞാനിപ്പം ഇച്ചിരി സ്പ്രേ അടിച്ചു. അപ്പോൾ എന്നെ പേടിച്ചിട്ട് ഇനി സ്പ്രേ അടിക്കുമെന്ന് പേടി, നീറ്റുള്ള സ്പ്രേ ആണ്, ഇനി സ്പ്രേ അടിക്കുമെന്ന് പേടിച്ചിട്ട് രണ്ടും കൂടെ കെട്ടിയ കട്ടിലിന്റെ കീഴെ കിടപ്പുണ്ട്. പിന്നെ എന്റെ മൂത്ത മോന്റെ ഗ്രാജുവേഷനാണ്, അതിന്റെ തിരക്കാണ്. നാളെയാണ് ഗ്രാജുവേഷൻ, 14-ാം തീയതി. അപ്പോൾ അതിന്റെ ഡ്രസ്സ് തയ്ക്കാനും എടുക്കാനൊക്കെ ഞങ്ങൾ അതിലേക്ക് ഓട്ടമായിരുന്നു. പിന്നെ ഒരു ബ്ലൗസ് തയ്പ്പിച്ചതിന് 2500 രൂപ. ഒരു സാരി നാളെ എടുത്തോണ്ട് പോകാൻ വിചാരിച്ചാണ് എടുത്തത്. എന്റെ ദൈവമേ, ഒരു ബ്ലൗസ് തയ്യക്കൂലിയും ബ്ലൗസിന്റെ തുണിയും എല്ലാം കൂടെ കൂടി തയ്ച്ചിറങ്ങിയപ്പോൾ 2500 രൂപ കൊടുത്തല്ലോ എന്നായിപ്പോയി. എന്തോ ചെയ്യാനെന്ന് പറയാം. അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സംഭവം. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ഈ ഒരു ശല്യം ഇനി ആർക്കും ആരുടെയും ജീവിതത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിത് പിന്നെയും ഞാൻ എടുത്ത് മുമ്പേ ഒരു വീഡിയോ എടുത്തിട്ടില്ലേ, അത് വന്നിട്ട് 10 മിനിറ്റുള്ള വീഡിയോ ആയിരുന്നു. ഇട്ട് കഴിഞ്ഞപ്പം അത് ഇങ്ങനെ ഈ എന്തുവാ ഫോൺ ഇങ്ങനെ തിരിച്ച് പിടിച്ചെടുക്കത്തില്ലേ, അപ്പം നമ്മൾ യൂട്യൂബ് ഉണ്ടല്ലോ 3 മിനിറ്റുള്ള ഷോർട്ട് ഫിലിമാക്കി അങ്ങ് വിടും. ഷോർട്ട് ഫിലിമിലേക്കേ വിടത്തുള്ളൂ, ഷോർട്സിലേക്കേ വിടത്തുള്ളൂ. അതൊരു അബദ്ധം പറ്റി. പിന്നെ ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ വേണ്ടി രണ്ടാമത് പിന്നെയും വീഡിയോ എടുത്താണ് കേട്ടോ. എടുക്കേണ്ടി വന്നു. വെച്ചാൽ ഈ ഒരു കാര്യം ആരോടെങ്കിലും പറഞ്ഞില്ല പ്രശ്നമല്ലേ. നിങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങൾ പലരും എന്നോട് പറഞ്ഞു ചേച്ചി വീഡിയോ നമ്പർ കൊടുക്കരുതെന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് എന്തുവായാലും ലൂക്കാച്ചിനെ പറ്റി അറിയാനല്ലേ, എന്നാൽ കൊടുത്തേക്കാന്നോർത്ത് കൊടുത്തു. അതിപ്പോൾ ഇങ്ങനെ ഒരു പാരയായി. അതുകൊണ്ടിപ്പോൾ എന്റെ കൂട്ടക്കാരൊക്കെ അറിയുമ്പോൾ സന്തോഷിക്കും, അവർക്കിട്ട് കിട്ടിയല്ലോ പണിയെന്ന് ഓർക്കും. എനിക്കിട്ടൊരു പണിയും കിട്ടിയില്ല, കിട്ടിയത് പുള്ളിക്കാരനിട്ടാണ്. പുള്ളിക്കാരനെ ഇങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് പുള്ളിക്കാരെ ഹാൻഡിൽ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് പറഞ്ഞത് എന്റെ ആൾക്കാരെ, എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കരുതിയിരിക്കുക. ഇങ്ങനത്തെ ഒരു കുരുക്കി പോയിച്ചാൽ എനിക്ക് പറ്റിയുള്ള ഒരു അബദ്ധം പറ്റില്ല. ആർക്കും നമ്മുടെ നമ്പർ കൊടുക്കല്ല കേട്ടോ. ജെനുവിനായിട്ടുള്ള ആൾക്കാരാന്ന് പറഞ്ഞാലും നമുക്കത് കൊടുക്കുന്ന ബുദ്ധിമുട്ടാണ്, കൊടുക്കരുത്. പിന്നെ വേറെ എന്താ, പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. ഇനി സജീവമായിട്ട് എനിക്ക് സപ്പോർട്ട് തരുന്നതുകൊണ്ട് ഞാൻ ഇനിയും ഈ ചാനൽ നിർത്തി പോകട്ടെ എന്നൊക്കെ ഓർത്താ കഴിഞ്ഞ ദിവസം. പിന്നെ ഞാൻ ഓർത്ത് എന്തിനാ ചാനൽ എടുത്തത്, എന്റെ ലൂക്കാടെ ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ എനിക്ക് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനും നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാനൊക്കെ ഉള്ളൊരു കാര്യം എനിക്ക് ഇത് ലൂക്കായിട്ട് വാങ്ങി തന്നതാണ്, നിങ്ങളായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് ഉണ്ടാക്കി തന്നതാണ്. അത് ഞാനെന്തിനാണ് കളഞ്ഞിട്ട് പോകുന്നത്? അതുകൊണ്ടത് കളയുന്നില്ല. നിങ്ങളെല്ലാവരും എനിക്ക് വേണം, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം എന്നെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ സജീവമായിട്ട് ലൂക്കാച്ചന്റെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. വേറെ വിശേഷമൊന്നുമില്ല. Okay, bye bye.